Welcome to Competitive Cracker. അപ്പം ഇന്ന് നമ്മൾ വീണ്ടും വന്നിരിക്കുന്നത് നമ്മുടെ കഴിഞ്ഞ പോയ ഡിഗ്രി ലെവൽ പ്രിലിംസിന്റെ പരീക്ഷയ്ക്ക് ചോദിച്ച ആദ്യത്തെ ഏകദേശം പത്ത് ചോദ്യങ്ങൾ നമ്മൾ രണ്ട് ഭാഗങ്ങളായിട്ട് നമ്മൾ ചെയ്ത് അവസാനിപ്പിച്ചിരിക്കുകയാണ്. സോ മൂന്നാമത്തെ ഭാഗത്തിലേക്ക് നമ്മൾ കടക്കുവാണ്. അതായത് ബാക്കിയുള്ള ചോദ്യങ്ങളാണ് ക്ലാസ്സിൽ പരിചയപ്പെടുത്താൻ പോകുന്നത്. സോ പരീക്ഷ കഴിഞ്ഞിട്ട് കുറച്ച് ദിവസങ്ങൾ മാത്രമേ ബാക്കിയായിട്ടുള്ളൂ. സോ വരാൻ പോകുന്ന L D C പരീക്ഷയ്ക്ക് ഈ നിലവാരത്തിലുള്ള ചോദ്യങ്ങൾ വീണ്ടും നമ്മൾ പ്രതീക്ഷിക്കുന്നത് കൊണ്ടാണ് നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് ക്ലാസ്സിൽ ഓരോ ചോദ്യങ്ങളും എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് നേരെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. അപ്പൊ ഇവിടെ നമ്മൾ അൻപത്തി ഒന്ന് മുതൽ അൻപത്തി ഒൻപത് വരെയുള്ള ചോദ്യങ്ങൾ ക്ലാസ്സിൽ പറഞ്ഞ് അവസാനിപ്പിച്ചിരിക്കുവാണ്. അറുപതാമത്തെ ക്വസ്റ്റ്യനിലേക്ക് കടക്കുവാണ്. എടാ മക്കളെ, താഴെ പറയുന്നവയിൽ ഒൻപത് കൊണ്ട് ഹരിക്കാവുന്ന സംഖ്യ ഏതെന്നാണ് ചോദ്യം. അപ്പോൾ ഒൻപത് കൊണ്ട് പൂർണ്ണമായിട്ട് ഹരിക്കാൻ പറ്റുന്ന സംഖ്യ ഏത്, അല്ലെങ്കിൽ ഒൻപതിന്റെ ഗുണിതമേത്? ഒരു സംഖ്യയെ ഒൻപത് കൊണ്ട് പൂർണ്ണമായിട്ട് ഹരിക്കാൻ പറ്റുവാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ പറയും അത് ഒൻപതിന്റെ ഗുണിതമാണെന്ന് പറയും. അപ്പൊ ഈ ചോദ്യം വന്നിരിക്കുന്നത് നമ്മൾ ആദ്യമായിട്ട് പഠിക്കുന്ന നമ്മുടെ നമ്പേഴ്സ് എന്ന് പറയുന്ന ഭാഗമുണ്ടല്ലോ, സംഖ്യകൾ. ആ സംഖ്യകൾ എന്ന് പറയുന്ന പാഠഭാഗത്തിലെ ഡിവിസിബിലിറ്റി റൂൾ എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. malayalam ത്തിൽ പറഞ്ഞാല് നിശേഷഹരണം എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. ഡിവിസിബിലിറ്റി റൂൾ അല്ലെങ്കിൽ നിശേഷഹരണം എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. സോ നമ്മൾ സാധാരണ രണ്ട് മുതൽ പതിനൊന്ന് വരെയുള്ള സംഖ്യകളുടെ ഡിവിസിബിലിറ്റി റൂൾ നമ്മൾ കാണാതെ പഠിച്ചുകൊണ്ടാണ് എക്സാം ഹാളിൽ പോകുന്നത്. ഇവിടെ ചോദിച്ചത് ഒൻപതിന്റെ ഗുണിതം ഏതെന്നാണ് ചോദ്യം. അതായത് ഒൻപത് കൊണ്ട് പൂർണ്ണമായിട്ട് ഒരു സംഖ്യ ഹരിക്കാൻ പറ്റണമെങ്കിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് ഒൻപതിന്റെ റൂൾ എന്ന് പറഞ്ഞാല്, അല്ലെങ്കിൽ ഒൻപത് കൊണ്ട് ഒരു സംഖ്യ പൂർണ്ണമായിട്ട് ഹരിക്കാൻ പറ്റണമെങ്കിൽ അക്കങ്ങളുടെ തുക ഒൻപതിന്റെ ഗുണിതമായിരിക്കണം. അപ്പൊ ഏതെങ്കിലും ഒരു സംഖ്യയുടെ അക്കങ്ങളുടെ തുക ഒൻപതിന്റെ ഗുണിതമാണെങ്കിൽ എത്ര വലിയ സംഖ്യയാണെങ്കിലും നമുക്ക് തീർച്ചയായിട്ടും ഒൻപത് കൊണ്ട് പൂർണ്ണമായിട്ട് ഹരിക്കാൻ സാധിക്കും. അപ്പൊ ഒന്നും കൂടെ പറയുന്നു, നമ്മൾ രണ്ട് മുതൽ പതിനൊന്ന് വരെയുള്ള സംഖ്യകളുടെ ഡിവിസിബിലിറ്റി റൂളാണ് കാണാതെ പഠിച്ചുകൊണ്ട് പോകുന്നത്. ഇപ്പൊ ഞാൻ പറയാൻ പോകുന്നത് ഒൻപതിന്റെയാണ്. ഒരു സംഖ്യ ഒൻപത് കൊണ്ട് പൂർണ്ണമായിട്ട് ഹരിക്കാൻ പറ്റണമെങ്കിൽ ഇത്ര മാത്രം ആലോചിച്ചാൽ മതി, അക്കങ്ങളുടെ തുക ഒൻപതിന്റെ ഗുണിതമായിരിക്കണം. അക്കങ്ങളുടെ തുക ഒൻപതിന്റെ ഗുണിതമായിരിക്കണം. ആയിരത്തി നാനൂറ്റി എഴുപത്തി അഞ്ച് അക്കങ്ങൾ കൂട്ടി നോക്കിക്കേ, നാല് ഒന്നും അഞ്ച്, അഞ്ച് ഏഴും പന്ത്രണ്ടും അഞ്ചും പതിനേഴാണ്. പതിനേഴെന്ന് പറഞ്ഞാൽ ഒൻപതിന്റെ മൾട്ടിപ്പിൾ അല്ല, അതുകൊണ്ട് എ അല്ല. എടാ അക്കങ്ങളുടെ തുക ഒൻപതിന്റെ ഗുണിതമായിരിക്കണം. അങ്ങനെയാണെങ്കിൽ എത്ര വലിയ സംഖ്യയാണെങ്കിലും ഒൻപത് കൊണ്ട് പൂർണ്ണമായിട്ട് ഹരിക്കാൻ പറ്റും എന്നുള്ളതാണ് റൂള്. അടുത്തത് മൂവായിരത്തി നാനൂറ്റി എഴുപത്തി ഒന്നാം, മൂന്നും നാലും കൂടെ കൂട്ടി ഏഴ്, ഏഴ് ഏഴും പതിനാലും ഒന്നും പതിനഞ്ച്. പതിനഞ്ചെന്ന് പറഞ്ഞാൽ ഒൻപതിന്റെ ഗുണിതമാണോ? പതിനഞ്ചെന്ന് പറഞ്ഞാൽ ഒൻപതിന്റെ മൾട്ടിപ്പിൾ അല്ലല്ലോ, അല്ല. അപ്പൊ അതുകൊണ്ട് ഈ ഓപ്ഷൻ നമുക്ക് കട്ട് ചെയ്ത് കളയാം.
കാരണം ഒൻപതിന്റെ മൾട്ടിപ്പിൾ ആകണം. അക്കങ്ങളുടെ തുക ഒൻപതിന്റെ ഗുണിതമാണെങ്കിൽ എത്ര വലിയ സംഖ്യയാണെങ്കിലും ഒൻപത് കൊണ്ട് പൂർണ്ണമായിട്ട് ഹരിക്കാൻ പറ്റും എന്നുള്ളതാണ് റൂള്. അടുത്തത് അയ്യായിരത്തി നാനൂറ്റി പതിനെട്ട്, അഞ്ച് നാല് ഒന്ന് എട്ട്, അഞ്ച് നാല് ഒൻപത് ഒന്ന് പത്ത് എട്ടും പതിനെട്ട് വരും. അക്കങ്ങളുടെ തുക പതിനെട്ടാണ്. പതിനെട്ടെന്ന് പറഞ്ഞാൽ ഒൻപതിന്റെ മൾട്ടിപ്പിൾ ആണ്. യെസ്. അപ്പൊ നമ്മൾ പറയും ഓപ്ഷൻ സി ആയിരുന്നു റൈറ്റ് ആൻസർ. അപ്പോൾ രണ്ട് മുതൽ പതിനൊന്ന് വരെയുള്ള സംഖ്യകളുടെ ഡിവിസിബിലിറ്റി റൂള് കാണാതെ പഠിച്ചുകൊണ്ട് വേണം എക്സാം ഹാളിൽ പോകാൻ. നമുക്ക് ചോദിച്ചത് ഒൻപതാണ് ചോദിച്ചത്. ഒൻപത് കൊണ്ട് പൂർണ്ണമായിട്ട് ഹരിക്കാൻ പറ്റണമെങ്കിൽ അക്കങ്ങളുടെ തുക ഒൻപതിന്റെ ഗുണിതമായിരിക്കണം. ഓക്കെ, അപ്പൊ നമ്മൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവുകയാണ്. എക്സ്പോണൻസ് എന്ന് പറയുന്ന ചാപ്റ്ററുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. എക്സ്പോണൻസ് എന്ന് പറഞ്ഞാൽ കൃത്യങ്ക സംഖ്യകളാണ്. കൃത്യങ്ക സംഖ്യകളുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ഞാൻ ആദ്യമേ പറഞ്ഞു, നമ്മൾ സ്ഥിരമായിട്ട് പഠിപ്പിക്കുന്നതാണ്. ഈക്വൽ ടു സിമ്പൽ ഉണ്ടെങ്കിൽ, എടാ ക്വസ്റ്റിനകത്ത് ഈക്വൽ ടു സിമ്പൽ ഉണ്ടെങ്കിൽ രണ്ട് സൈഡിലുമുള്ള ആധാര സംഖ്യകൾ സെയിം ആക്കണം. അപ്പൊ ഇവിടെ നോക്കുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ ഏഴ്, റൈറ്റ് സൈഡിൽ നാൽപ്പത്തൊമ്പത്. അപ്പൊ നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ പറയാറുണ്ട്, ചെറിയ നമ്പറിനെ ഒരിക്കലും വലിയ നമ്പർ ആക്കാൻ പറ്റത്തില്ല. ഏഴിനെ ഒരിക്കലും നാൽപ്പത്തൊമ്പത് ആക്കാൻ പറ്റത്തില്ല, നാൽപ്പത്തി ഒൻപതിനെ ഏഴാക്കാൻ പറ്റും. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, ലെഫ്റ്റ് സൈഡ് അതുപോലെ അങ്ങ് എഴുതാം. ഏഴ് റൈസ് ടു എക്സ് പ്ലസ് രണ്ട് അതുപോലെ തന്നെ എഴുതി വെച്ചു. വലതുവശം നാൽപ്പത്തി ഒൻപതിനെ നമ്മൾ മാറ്റി, നാൽപ്പത്തി ഒൻപതിനെ മാറ്റി നാൽപ്പത്തി ഒൻപതിനെ ഏഴിന്റെ സ്ക്വയർ എന്ന് എഴുതി, ഏഴിന്റെ സ്ക്വയർ എന്ന് എഴുതി വെച്ചു. അതിന് മുകളിലെ രണ്ട് എക്സ് മൈനസ് ത്രീ അതുപോലെ തന്നെ എഴുതി വെച്ചു. അപ്പോ നാൽപ്പത്തി ഒൻപത് മാത്രമാണ് ചേഞ്ച് ചെയ്തത്. നാൽപ്പത്തി ഒൻപതിനെ ഏഴിന്റെ സ്ക്വയർ എന്ന് അങ്ങോട്ട് വൃത്തിയായിട്ട് എഴുതി വെച്ചു. Okay, A raise to M the whole raise to N is equal to A raise to M N. അതായത് ഒരു കൃത്യങ്ക സംഖ്യയ്ക്ക് ഒന്നിലധികം പവറുകൾ ഉണ്ടെങ്കിൽ, ഏതെങ്കിലും ഒരു കൃത്യങ്ക സംഖ്യയ്ക്ക് ഒന്നിലധികം പവറുകൾ ഉണ്ടെങ്കിൽ ആ പവറുകൾ തമ്മിൽ ഗുണിച്ചാൽ മതി. പവറുകൾ തമ്മിൽ ഗുണിക്കുക. അതായത് A raise to M the whole raise to N is equal to A raise to M N, A raise to M N ആണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ലെഫ്റ്റ് സൈഡ് ഞാൻ അതുപോലെ തന്നെ എഴുതി വെച്ചു. റൈറ്റ് സൈഡ് ഏഴ് അതുപോലെ എഴുതി, രണ്ടകത്തോട്ട് മൾട്ടിപ്ലൈ, രണ്ട് ഇൻറ്റു രണ്ട് എക്സ്, അപ്പൊ നാല് എക്സ് എന്ന് വരും, മൈനസ് രണ്ട് ഇൻറ്റു മൂന്ന് ആറെന്ന് വരും. കണ്ടോ, A raise to M the whole raise to N is equal to A raise to M N ആണ്. A raise to M the whole raise to N is equal to A raise to M N. അതായത് ഒരു കൃത്യങ്ക സംഖ്യയ്ക്ക് ഒന്നിലധികം പവറുകൾ ഉണ്ടെങ്കിൽ പവറുകൾ തമ്മിൽ ഗുണിച്ചാൽ മതി. അതായത് A raise to M the whole raise to N is equal to A raise to M N. മറന്നു പോകരുത്. സോ അങ്ങനെയാണെങ്കിൽ ഇനി നോക്കിക്കോണേ, ഇവിടെ രണ്ട് സൈഡിലുള്ള ആധാര സംഖ്യകൾ സെയിം അല്ലേ? ഏഴ് ഏഴ്. അങ്ങനെ ആധാര സംഖ്യകൾ സെയിം ആണെങ്കിൽ തീർച്ചയായിട്ടും കൃതികൾ സെയിം ആയിരിക്കും. അങ്ങനെ നമ്മൾ പഠിക്കുന്നുണ്ട്. അതായത് A raise to M is equal to A raise to N ആണെങ്കിൽ A raise to M is equal to A raise to N ആണെങ്കിൽ നമുക്ക് ധൈര്യപൂർവ്വം പറയാം എം ഈക്വൽ ടു എൻ എന്ന് പറയാൻ സാധിക്കും. ഇങ്ങനെ റൂളുണ്ട്. അതായത് രണ്ട് കൃത്യങ്ക സംഖ്യകൾ തുല്യമായിരിക്കുകയും അവയുടെ ആധാര സംഖ്യ സെയിമും ആണെങ്കിൽ തീർച്ചയായിട്ടും പവറുകൾ സെയിം ആയിരിക്കും. അതായത് കൃതികൾ തുല്യമാണെന്ന് ധൈര്യപൂർവ്വം പറയാവുന്നതാണ്. സോ അങ്ങനെയാണെങ്കിൽ ഇവിടെ രണ്ട് കൃത്യങ്ക സംഖ്യകൾ തുല്യമാണ്. രണ്ട് കൃത്യങ്ക സംഖ്യകൾ തുല്യമാണെങ്കിൽ പവറുകൾ തീർച്ചയായിട്ടും തുല്യമായിരിക്കും. അതായത് നാല് എക്സ് മൈനസ് സിക്സ് എന്ന് പറയുന്ന പവറും അതേപോലെ എക്സ് പ്ലസ് ടു എന്ന് പറയുന്ന പവറും തുല്യമാണെന്ന് പറയാം. അതായത് രണ്ട് കൃത്യങ്ക സംഖ്യകൾ തുല്യമായിരിക്കുകയും അവയുടെ ആധാര സംഖ്യ രണ്ട് കൃത്യങ്ക സംഖ്യകൾ തുല്യമായിരിക്കുകയും അവയുടെ ആധാര സംഖ്യ സെയിമും ആണെങ്കിൽ ധൈര്യപൂർവ്വം നമുക്ക് പറയാം പവറുകൾ സെയിം ആയിരിക്കും, പവറുകൾ സെയിം ആയിരിക്കും, കൃതികൾ തുല്യമായിരിക്കും, പവറുകൾ സെയിം ആയിരിക്കും. സോ അങ്ങനെയാണെങ്കിൽ നമുക്ക് അവിടെ കിടക്കുന്ന എക്സിനെ ഇപ്പുറത്തേക്ക് കൊണ്ടുവരാം. അപ്പൊ സ്വാഭാവികമായിട്ടും മൈനസ് ആവും. ഇവിടെ ഓൾറെഡി നാല് എക്സ് കിടപ്പുണ്ട്. അവിടെ കിടക്കുന്ന എക്സിനെ ഇപ്പുറത്തേക്ക് കൊണ്ടുവന്നാൽ മൈനസ് ആവും. നാല് എക്സ് മൈനസ് എക്സ് എന്ന് വരും. നാല് എക്സിന് എക്സ് കുറച്ചാൽ നാല് എക്സിന് എക്സ് കുറച്ചാൽ മൂന്ന് എക്സ് എന്ന് വരും, മൂന്ന് എക്സ് എന്ന് വരും, മൂന്ന് എക്സ് എന്ന് വരും. അതായത് വലതുവശത്ത് കിടന്ന എക്സിനെ ഇടതുവശത്തേക്ക് ചാടിച്ചപ്പോൾ അത് മൈനസ് ആയി. നാല് എക്സ് മൈനസ് എക്സ് എന്ന് പറഞ്ഞാൽ മൂന്ന് എക്സ്. പകരം ഇടതുവശത്ത് കിടക്കുന്ന മൈനസ് എക്സിനെ എടുത്ത് അപ്പുറത്തേക്ക് തട്ടി, ഇടതുവശത്ത് കിടക്കുന്ന മൈനസ് എക്സിനെ എടുത്ത് അപ്പുറത്തേക്ക് തട്ടി. അപ്പൊ അത് സ്വാഭാവികമായിട്ട് പ്ലസ് ആയിട്ട് മാറും. അവിടെ ഓൾറെഡി രണ്ട് കിടപ്പുണ്ട്. രണ്ട് പ്ലസ് ആറ് എട്ടെന്ന് വരും, രണ്ട് പ്ലസ് ആറ് എട്ടെന്ന് വരും. അങ്ങനെ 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 മൂന്ന് എക്സിന്റെ വില എട്ടാണെന്ന് മനസ്സിലായി, മൂന്ന് എക്സിന്റെ വില എട്ടാണെന്ന് മനസ്സിലായി. So x is equal to x is equal to എട്ട് ബൈ മൂന്നെന്ന് വരും. Eight by three, eight by three, eight by three, option B വീണ്ടും. സോ ഉത്തരം ഓപ്ഷൻ ബി ആയിരുന്നു റൈറ്റ് ആൻസർ. സോ കൃത്യങ്ക സംഖ്യകളുമായി ബന്ധപ്പെട്ട ചോദ്യം വീണ്ടും പരീക്ഷയ്ക്ക് ചോദിക്കും. എട്ട് കൃത്യങ്ക നിയമങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിച്ചുകൊണ്ട് പോകണം. A raise to m into a raise to n, a raise to m divided by a raise to n, a raise to m the whole raise to n, a raise to പൂജ്യം, a raise to minus m, a b the whole raise to m, a by b the whole raise to m. അതേപോലെ a raise to m is equal to a raise to n ആണെങ്കിൽ എം ഈക്വൽ ടു എൻ. അങ്ങനെ എട്ട് കൃത്യങ്ക നിയമങ്ങളും ഡീറ്റെയിൽഡ് ആയിട്ട് പഠിച്ചുകൊണ്ട് പോകണം. അതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അവസാനത്തെ പരീക്ഷകളിൽ ചോദിച്ചു പോയ ചോദ്യങ്ങളെല്ലാം പരിശീലിക്കണം, പരിശീലിച്ചു പോകണം എന്നുള്ള കാര്യം വീണ്ടും ഓർമ്മപ്പെടുത്തുവാണ്. അതേപോലെ മറ്റൊരു പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ പണ്ട് നമ്മൾ സ്ഥിരമായിട്ട് കാണുന്ന ചോദ്യമായിരുന്നു. രണ്ട് സംഖ്യകളുടെ ആകത്തുക എട്ടാണ്, അതേപോലെ അവയുടെ പ്രോഡക്റ്റ് പ്രോഡക്റ്റ് ഗുണനഫലം പതിനഞ്ചും ആണെങ്കിൽ പരസ്പരം അവയുടെ പരസ്പര സംഖ്യകളുടെ തുക എത്ര എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ സംഭവം ക്വസ്റ്റിനകത്ത് ചെറിയൊരു കറക്ഷൻ ഒക്കെ ഉണ്ട്. രണ്ട് സംഖ്യകളുടെ തുക എട്ടാണെന്ന് പറഞ്ഞിട്ടുണ്ട്. സംഖ്യകളുടെ തുക എട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സും വൈയുമായിട്ട് പരിഗണിക്കാൻ സംഖ്യകൾ സംഖ്യകളുടെ തുക എട്ടെന്നെടുത്തു.
ഇനി അവയുടെ ഗുണനഫലം പതിനഞ്ചാണെന്ന് പറയുന്നു. സംഖ്യകൾ ഗുണിക്കുമ്പോൾ പതിനഞ്ച് കിട്ടും. എക്സും വൈയും കൂടെ ഗുണിച്ചാൽ പതിനഞ്ചാണ് കിട്ടുന്നത്. സോ വിൽക്രമത്തിന്റെ തുക എത്ര എന്നാണ് ചോദ്യകർത്താവ് എക്സ്പെക്ട് ചെയ്തത്. ഇത് ഇംഗ്ലീഷിലേക്ക് പോകുമ്പോൾ കറക്റ്റ് ആയിട്ട് വരുന്നുണ്ട്. വിൽക്രമങ്ങളുടെ തുക എത്ര എന്നാ ചോദ്യം. അതായത് കണ്ടുപിടിക്കേണ്ടത് one by X plus one by Y എത്ര എന്നായിരുന്നു ചോദിച്ചത്. One by X plus one by Y കണ്ടുപിടിക്കാൻ സോ ഭിന്നസംഖ്യകളെ കൂട്ടാൻ ക്രോസ് ആയിട്ട് മൾട്ടിപ്ലൈ ചെയ്താൽ മതി. സോ എക്സ് പ്ലസ് വൈ, അതായത് ക്രോസ് ചെയ്യുമ്പോൾ ഒന്ന് ഇൻറ്റു വൈ വൈ വരും, ഒന്ന് ഇൻറ്റു എക്സ് എക്സ് ആണ്. സോ രണ്ടുകൂടെ കൂട്ടുമ്പോൾ എക്സ് പ്ലസ് വൈ എന്ന് വരും. താഴത്തെ ഛേദങ്ങൾ തമ്മിൽ ക്രോസ് ചെയ്താൽ എക്സ് വൈ എന്ന് വരും. അപ്പോൾ തുക എക്സ് പ്ലസ് വൈ എട്ടാണെന്ന് മനസ്സിലായി, ഗുണനഫലം പതിനഞ്ചാണെന്ന് മനസ്സിലായി. എട്ട് ബൈ പതിനഞ്ച്, എട്ട് ബൈ പതിനഞ്ച്, ഓപ്ഷൻ സി ആയിരുന്നു റൈറ്റ് ആൻസർ. അപ്പൊ ചുരുക്കി പറഞ്ഞാല് രണ്ട് സംഖ്യകളുടെ തുകയും ഗുണനഫലവും തന്നിട്ട് വിൽക്രമങ്ങളുടെ തുക എത്രയെന്ന് ചോദിച്ചാൽ രണ്ട് സംഖ്യകളുടെ തുകയും രണ്ട് സംഖ്യകളുടെ തുകയും അതേപോലെ ഗുണനഫലവും തന്നിട്ട് വിൽക്രമങ്ങളുടെ തുക എത്രയെന്ന് ചോദിക്കും. വിൽക്രമങ്ങളുടെ തുക എത്രയെന്ന് ചോദിക്കും. ഒരിക്കൽ കൂടി പറയുന്നു, രണ്ട് സംഖ്യകളുടെ തുകയും രണ്ട് സംഖ്യകളുടെ തുകയും അതേപോലെ ഗുണനഫലവും തന്നിട്ട് വിൽക്രമങ്ങളുടെ തുക എത്രയെന്ന് ചോദിക്കും. വിൽക്രമങ്ങളുടെ തുക കണ്ടുപിടിക്കാൻ പറഞ്ഞു കഴിഞ്ഞാല് നിങ്ങൾ ചെയ്യേണ്ടത് ആ തുകയുണ്ടല്ലോ, തുക തന്നിരിക്കുന്ന തുകയെ ആ ഗുണനഫലം കൊണ്ട് ഹരിച്ചാൽ മതി. അപ്പൊ ഇവിടെ തന്നിരിക്കുന്ന തുക എട്ടാണ്, ഡിവൈഡഡ് ബൈ ഗുണനഫലം പതിനഞ്ച്, ഉത്തരം എട്ട് ബൈ പതിനഞ്ച്. ക്വസ്റ്റ്യൻ നോക്കി ആൻസർ ചെയ്യാൻ പറ്റും. അപ്പൊ വൃത്തിയായിട്ടൊരു ബുക്കിനകത്തേക്ക് എഴുതി വെക്കുക. രണ്ട് സംഖ്യകളുടെ തുകയും ഗുണനഫലവും തന്നിട്ട് വിൽക്രമങ്ങളുടെ തുക എത്രയെന്ന് ചോദിച്ചാൽ നിങ്ങൾ ഇത്ര മാത്രം ചെയ്താൽ മതി. ആ തുകയുണ്ടല്ലോ അതിനെ ഗുണനഫലം കൊണ്ട് ഹരിച്ചാൽ മതി. അപ്പൊ ഇവിടെ തുക എത്ര? എട്ട്. ഗുണനഫലം എത്ര? പതിനഞ്ച്. ഉത്തരം എത്ര? എട്ട് ബൈ പതിനഞ്ച്. പരിപാടി കഴിഞ്ഞു. ഇത്ര ഉള്ളായിരുന്നു ചോദ്യം. സോ വളരെ എളുപ്പത്തിൽ ആൻസർ കിട്ടുന്ന റിപ്പീറ്റഡ് ആയിട്ട് നമ്മൾ പരീക്ഷയ്ക്ക് കാണുന്ന മോസ്റ്റ് ഇമ്പോർട്ടന്റ് ചോദ്യം, മോസ്റ്റ് റിപ്പീറ്റഡ് ചോദ്യം. ഒരിക്കൽ കൂടി പറയുന്നു, രണ്ട് സംഖ്യകളുടെ തുകയും അതേപോലെ ഗുണനഫലവും തന്നിട്ട് വിൽക്രമങ്ങളുടെ തുക എത്രയെന്ന് ചോദിച്ചാല് ആ തുകയെ തുകയെ ഗുണനഫലം കൊണ്ട് ഹരിച്ചാൽ പെട്ടെന്ന് ആൻസർ കിട്ടും എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുക, ഓർമ്മിപ്പിച്ചു. അടുത്തത് രണ്ട് പോസിറ്റീവ് സംഖ്യകളുടെ അനുപാതം അല്ലെങ്കിൽ അംശബന്ധം അഞ്ച് അംശബന്ധം ആറാണെന്ന് പറയുന്നു. അതേപോലെ ഗുണനഫലം, ഗുണനഫലമാണിത് കേട്ടോ, നാനൂറ്റി എൺപതാണെങ്കിൽ ഏറ്റവും വലിയ സംഖ്യ ഏത് എന്നാണ് ചോദിച്ചത്. ഏറ്റവും വലിയ നമ്പർ ഏതെന്നാണ് ചോദ്യം. ഏറ്റവും വലിയ നമ്പർ ഏത് എന്നാണ് ചോദിച്ചത്. അപ്പൊ ക്വസ്റ്റ്യന് ചെറിയ കറക്ഷൻ ഉണ്ട്, അവിടെ നിങ്ങൾ വായിക്കുമ്പോൾ ചെറിയ കറക്ഷൻ വരും. രണ്ട് സംഖ്യകളുടെ അംശബന്ധം അഞ്ച് അംശബന്ധം ആറാണെന്നും അതേപോലെ ഗുണനഫലം നാനൂറ്റി എൺപതാണെന്നുമാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഏറ്റവും ചെറിയ സംഖ്യ ഏതെന്നാണ് ചോദ്യം. നമുക്ക് നമ്മൾ ചെറിയ ക്ലാസ് മുതലേ പഠിച്ചിട്ടുണ്ട്. അംശബന്ധം അഞ്ച് അംശബന്ധം ആറാ.
അഞ്ച് അംശബന്ധം ആറാണെന്നുള്ള കാര്യം മനസ്സിലായി. ഏറ്റവും ചെറിയ സോറി ഏറ്റവും വലിയ സംഖ്യ ഏതെന്നാണ് ചോദിച്ചത് കേട്ടോ, ചെറിയ നമ്പർ അല്ല, ഏറ്റവും വലിയ സംഖ്യയാണെന്നാണ് ചോദിച്ചത്. അപ്പോ ഇവിടെ ഒരു കാര്യം ആലോചിക്കേണ്ടത്, ചെറിയ സംഖ്യ അഞ്ചിന്റെ ഗുണിതമാണെന്നും വലിയ സംഖ്യ ആറിന്റെ ഗുണിതമാണെന്നും ഓർത്തിരിക്കുക. ഇതെല്ലാം ആറിന്റെ മൾട്ടിപ്പിൾ ആയതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ആൻസറിലേക്ക് എത്താൻ പറ്റിയില്ല. അപ്പൊ നമ്മൾ സാധാ രീതിയിൽ തന്നെ ചെയ്യണം. അംശബന്ധം അഞ്ച് അംശബന്ധം ആറായതുകൊണ്ട് സംഖ്യകൾ നമുക്ക് ധൈര്യപൂർവ്വം ഒരെണ്ണം അഞ്ച് എക്സ് ആണെന്നും ഒരെണ്ണം ആറ് എക്സ് ആണെന്നും എടുക്കാം. എങ്ങനെ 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 എടുക്കാൻ പറ്റി? അതായത് നമ്മൾ ചെറിയ ക്ലാസ് മുതലേ പഠിച്ചിട്ടുണ്ട്, അംശബന്ധ സിമ്പൽ മാറ്റാൻ സ്ഥിരസംഖ്യ കൊണ്ട് ഗുണിക്കുക, അംശബന്ധ സിമ്പൽ മാറ്റാൻ സ്ഥിരസംഖ്യ കൊണ്ട് ഗുണിച്ചാൽ മതി. അതായത് എ is to B എന്ന് പറഞ്ഞാല് A X comma B X ആണ്, എ is to B എന്ന് പറഞ്ഞാല് A X comma B X ആണ്. അതായത് അഞ്ച് അംശബന്ധം ആറാണെങ്കിൽ അഞ്ച് എക്സ് കൊമ ആർ എക്സ് എന്ന് എഴുതാം. അഞ്ച് അംശബന്ധം ആറിനെ അഞ്ച് എക്സ് കൊമ ആർ എക്സ് എന്ന് എഴുതാം. ഇനി ഗുണനഫലം നാനൂറ്റി എൺപതാണെന്ന് പറഞ്ഞില്ലേ? അപ്പൊ ഗുണിക്ക്, എടാ അഞ്ച് എക്സും ആർ എക്സും കൂടെ ഗുണിച്ചാൽ എത്ര മക്കളെ? അഞ്ചും ആറും കൂടെ ഗുണിച്ചാൽ മുപ്പത് വരും. എക്സും എക്സും കൂടെ ഗുണിച്ചാൽ എക്സ് സ്ക്വയർ എന്ന് വരും. ഓക്കെ, ഇതിന്റെ വിലയാണ് നാനൂറ്റി എൺപത്. കണ്ടോ? അപ്പൊ സംഖ്യകള് അഞ്ച് എക്സും ആർ എക്സുമായിട്ടും എടുത്തു. ഗുണനഫലം നാനൂറ്റി എൺപത് എന്നാണ് പറഞ്ഞത്. അതായത് അഞ്ച് എക്സും ആർ എക്സും കൂടെ ഗുണിക്കുമ്പോൾ നാനൂറ്റി എൺപത് കിട്ടും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അഞ്ച് എക്സും ആർ എക്സും കൂടെ ഗുണിച്ചാൽ മുപ്പത് എക്സ് സ്ക്വയർ എന്ന് വരും. മുപ്പത് എക്സ് സ്ക്വയറിന്റെ വില നാനൂറ്റി എൺപതാണെന്ന് മനസ്സിലായി. So X square is equal to നാനൂറ്റി എൺപത് ഡിവൈഡഡ് ബൈ മുപ്പത് എന്ന് വരും. പൂജ്യം പൂജ്യം കട്ട് ചെയ്ത് പോയപ്പോൾ നാൽപ്പത്തി എട്ടിനെ മൂന്ന് കൊണ്ട് ഹരിച്ചാല് പതിനാറെന്ന് വരും. അങ്ങനെ എക്സ് സ്ക്വയറിന്റെ വില പതിനാറാണ്, എക്സിന്റെ വില അപ്പൊ സ്വാഭാവികമായിട്ട് നാലായിരിക്കും. കാരണം റൂട്ട് എടുത്താൽ മതി. എക്സ് സ്ക്വയറിന്റെ വില പതിനാറാണെങ്കിൽ എക്സ് സ്ക്വയറിന്റെ വില പതിനാറാണെങ്കിൽ എക്സിന്റെ വില റൂട്ട് പതിനാറ്, റൂട്ട് പതിനാറ് എന്ന് പറഞ്ഞാൽ നാല്, റൂട്ട് പതിനാറ് നാലാണെന്ന് മനസ്സിലായി. സോ അങ്ങനെയാണെങ്കിൽ അഞ്ച് എക്സ് എന്ന് പറഞ്ഞാല് അഞ്ച് ഇൻറ്റു എക്സിന്റെ വില നാലാണ്, അഞ്ച് നാല് ഇരുപതാണെന്ന് മനസ്സിലായി. അതേപോലെ ആറ് എക്സ് എന്ന് പറഞ്ഞാൽ എക്സിന്റെ വില നാലാണ്, ആറ് ഇൻറ്റു നാല് ഇരുപത്തിനാലാണ്. ചോദിച്ചത് വലിയ നമ്പർ ഏതെന്ന ചോദ്യം. സോ വലിയ നമ്പർ ഓപ്ഷൻ സി ആണ്. ഓപ്ഷൻ സി ആയിരുന്നു റൈറ്റ് ആൻസർ. അപ്പോൾ ചെറിയ സംഖ്യ ഏതെന്ന് ചോദിച്ചായിരുന്നെങ്കിൽ ഇരുപത് എന്ന് എഴുതിയാൽ മതിയായിരുന്നു. വലിയ സംഖ്യ ഏതെന്നാണ് ചോദിച്ചത്. സോ വലിയ സംഖ്യ ആയതുകൊണ്ട് ഓപ്ഷൻ സി ബബിൾ ചെയ്യണം. ഉത്തരം ഇരുപത്തിനാലായിരുന്നു അവിടുത്തെ റൈറ്റ് ആൻസർ. സിമ്പിൾ ആയിട്ട് ആൻസർ ചെയ്യാൻ പറ്റിയ അംശബന്ധം അനുപാതം എന്ന് പറയുന്ന ചാപ്റ്ററിലെ വളരെ സിമ്പിൾ ചോദ്യമാണ് പരീക്ഷയ്ക്ക് ചോദിച്ചത്. അപ്പൊ ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഇപ്പൊ നമ്മളൊരു പരീക്ഷ എഴുതി കഴിഞ്ഞപ്പോൾ അതിന് നിലവാരമൊക്കെ മനസ്സിലായി, എവിടെ നിന്നൊക്കെയാണ് ചോദ്യങ്ങൾ വന്നിരിക്കുന്നത് എന്നുള്ള കാര്യം നമുക്ക് കൃത്യമായിട്ട് മനസ്സിലായി. അപ്പൊ ഇനി നമുക്ക് LDC പരീക്ഷയ്ക്ക് ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ഓരോ ദിവസങ്ങളും ഓരോ മണിക്കൂറുകളും ഓരോ മിനിറ്റുകളും നമ്മളെ സമീപിച്ച് നോക്കുമ്പോൾ വളരെ നിർണായകമാണ്. സോ കൃത്യമായിട്ട് പഠിച്ചുകൊണ്ടാണ് നമ്മൾ മുമ്പോട്ട് പോകേണ്ടത്. സോ നിങ്ങളുടെ പഠനം നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകാനും നിങ്ങളെ സഹായിക്കുവാനും വേണ്ടിയിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഹോട്ട് ടോപ്പിക്കുകൾ മാത്രം കണ്ടെത്തിയിട്ട് നമ്മൾ ഒരു എഴുപത്തി അഞ്ച് ദിവസത്തെ ക്രാഷ് കോഴ്സുമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വരുവാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങൾ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ട് നിങ്ങളെ നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഒരു പ്രിപ്പറേഷൻ സ്ട്രാറ്റജിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. സോ പരമാവധി പ്രയോജനപ്പെടുത്തണം. സോ വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറോടുകൂടി നമ്മൾ സർക്കാർ സർവീസിലേക്ക് എൻട്രി ചെയ്യാനുള്ള ഒരു ഗ്രാൻഡ് എൻട്രി ആണ്, അല്ലെങ്കിൽ ഒരു വലിയ അവസരമാണ് നമുക്ക് L D C പരീക്ഷ. സോ പരമാവധി പ്രയോജനപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇത്തരം സൗകര്യങ്ങൾ കൂടി നിങ്ങൾ പ്രയോജനപ്പെടുത്തണം എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. സോ ഈ ബാച്ചിലേക്ക് അഡ്മിഷൻ എടുക്കുവാൻ വേണ്ടിയിട്ട് നിങ്ങൾ ആ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Eight five nine zero two zero two three two three എന്നാണ് നമ്മുടെ ഫോൺ നമ്പർ. സോ ആ മുകളിൽ കിടപ്പുണ്ട് ആ നമ്പറിൽ, ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. സോ ഇവിടെ കിടക്കുന്നത് പോലെ തന്നെയാണ്, അതായത് എഴുപത്തി അഞ്ച് ദിവസത്തെ കൃത്യമായ ടൈം ടേബിൾ അറേഞ്ച് ചെയ്തുകൊണ്ട് ഒന്നാമത്തെ ദിവസം എന്തൊക്കെയാണ് പഠിക്കേണ്ടത്, അത് ഒരു വിഷയം മാത്രമായിരിക്കത്തില്ല, ഒരു മൂന്ന് വിഷയം. എന്തായാലും സിലബസ് എഴുപത്തി അഞ്ച് ദിവസം കൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഹേർട്ട് പോർഷൻസ് മാത്രം കവർ ചെയ്തുകൊണ്ട് നല്ല മാർക്ക് കട്ട് ഓഫ് ക്ലിയർ ചെയ്യാൻ വേണ്ടിയുള്ള, നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടിയുള്ള ഒരു പ്യുവർ പക്ക സ്ട്രാറ്റജി പ്ലാനുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. സോ പരമാവധി പ്രയോജനപ്പെടുത്തണം. ഇതൊരു എഴുപത്തി അഞ്ച് ദിവസം കൊണ്ട് നമുക്കൊരു L D C അല്ലെങ്കിൽ എൽ ഡി ആകാനുള്ള ഏറ്റവും വലിയ ഒരു ഉദ്യമം കൂടിയാണ്. സോ നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്യുക, ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക, പരമാവധി പ്രയോജനപ്പെടുത്തണം എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. സോ മറ്റൊരു ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് പോവാം. ഇത് അറുപത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഈ ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് അറുപത്തിനാലാമത്തെ ചോദ്യമാണ്. അൻപത്തി ഒന്ന് തുടങ്ങി നമ്മളിപ്പോ അറുപത്തിനാല് വരെ ആയിട്ടുണ്ട്. പല ഭാഗങ്ങളായിട്ടാണ് വീഡിയോ വരുന്നത്. ഓക്കെ, അപ്പോൾ തുടർച്ചയായ നാല് ഒറ്റസംഖ്യകളുടെ ആകത്തുക തൊള്ളായിരത്തി എഴുപത്തി ആറാണെങ്കിൽ ഏറ്റവും ചെറിയ നമ്പർ ഏത് എന്നാണ് ചോദിച്ചത്. എടാ, നാല് ഒറ്റ സംഖ്യകളുടെ തുകയാണ് തൊള്ളായിരത്തി എഴുപത്തി ആറ്. സ്വാഭാവികമായിട്ടും ആദ്യ സംഖ്യ എക്സ് ആണെന്ന് കരുതുക. ആദ്യത്തെ സംഖ്യ എക്സ് ആണെങ്കിൽ അടുത്തത് എക്സ് പ്ലസ് ടു ആയിരിക്കത്തില്ലേ? കാരണം ഒറ്റ സംഖ്യ ആണെങ്കിലും ഇരട്ട സംഖ്യകളാണെങ്കിലും രണ്ട് വീതമല്ലേ കൂടി കൂടി പോകുന്നത്. ഇപ്പോൾ നിങ്ങളുടെ മുമ്പിലൂടെ ഞാൻ പറയുകയാണ്, പതിനഞ്ച് എന്ന് പറയുന്ന ഒറ്റ സംഖ്യ, അടുത്ത ഒറ്റ സംഖ്യ ഏതാ? പതിനഞ്ചും രണ്ടും പതിനേഴല്ലേ? പതിനേഴ് കഴിഞ്ഞാൽ പിന്നെ പത്തൊമ്പതല്ലേ? എങ്ങനെയാണ് നമുക്ക് കിട്ടുന്നത്? രണ്ട് വീതം കൂടിക്കൂടിയല്ലേ പോകുന്നത്. അതായത് ഇരട്ട സംഖ്യ എന്ന് കേട്ടാലോ ഒറ്റ സംഖ്യ എന്ന് കേട്ടാലോ അതിന്റെ അർത്ഥം രണ്ട് വീതമാണ് കൂടി കൂടി പോകുന്നത്. അപ്പൊ ഇരട്ട സംഖ്യകളാണെങ്കിലും ഒറ്റ സംഖ്യകളാണെങ്കിലും രണ്ട് വീതം കൂടിക്കൂടിയാണ് പോകുന്നത് എന്നുള്ള കാര്യം മറന്നു പോകരുത്. സോ അങ്ങനെയാണെങ്കിൽ ഫസ്റ്റ് നമ്പർ എക്സ് ആണെന്ന് കരുതാം. അടുത്തത് അപ്പൊ സ്വാഭാവികമായിട്ടും എക്സ് പ്ലസ് ടു ആയിരിക്കും. അതിന്റെ കൂടെ രണ്ട് കൂട്ടിയാൽ എക്സ് പ്ലസ് നാലെന്ന് വരും. അതിന്റെ കൂടെ രണ്ട് കൂട്ടിയാൽ എക്സ് പ്ലസ് ആറെന്ന് വരും. കണ്ടോ, ഇതാണ് ആ നാല് സംഖ്യകൾ. അതിൽ ആദ്യ സംഖ്യ എക്സ് ആയിട്ട് എടുത്തു, അടുത്തത് എക്സ് പ്ലസ് ടു ആണ്, അടുത്തത് എക്സ് പ്ലസ് ഫോർ ആണ്, അടുത്തത് എക്സ് പ്ലസ് സിക്സ് ആണ്. ഇതെല്ലാം കൂടെ കൂട്ടുമ്പോൾ തൊള്ളായിരത്തി എഴുപത്തി ആറ് കിട്ടും. തൊള്ളായിരത്തി എഴുപത്തി ആറ് കിട്ടും എന്നാണ് ചോദ്യകർത്താവ് പറഞ്ഞിരിക്കുന്നത്. എടാ, എക്സും എക്സും കൂടെ കൂട്ടിയ രണ്ട് എക്സ്, വീണ്ടും ഒരു എക്സ് കൂട്ടിയ മൂന്ന് എക്സ്, വീണ്ടും ഒരു എക്സ് കൂട്ടിയ നാല് എക്സ്. എക്സുകളെല്ലാം കൂടെ ചേരുമ്പോൾ നാല് എക്സ് ആയി.
സംഖ്യകള് ഇവിടെ രണ്ടുണ്ട്, നാലുണ്ട്, ആറുണ്ട്. രണ്ട് നാലും കൂടെ കൂട്ടി ആറ്, ആറും ആറും പന്ത്രണ്ട് വരും. നാല് എക്സ് പ്ലസ് പന്ത്രണ്ടായി തൊള്ളായിരത്തി എഴുപത്തി ആറ്. കണ്ടോ? അതായത് സംഖ്യകള് X, X plus two, X plus four, X plus six എന്ന് എടുത്തു. ഇതെല്ലാം കൂടെ കൂട്ടുമ്പോൾ തൊള്ളായിരത്തി എഴുപത്തി ആറ് കിട്ടുമെന്ന് പറഞ്ഞു. എല്ലാം കൂടെ കൂട്ടിയപ്പോൾ നാല് എക്സ് പ്ലസ് പന്ത്രണ്ട് എന്ന് വരും. That is തൊള്ളായിരത്തി എഴുപത്തി ആറ് എന്ന് വന്നു. എടാ മക്കളെ, പന്ത്രണ്ടിനെ എടുത്ത് അപ്പുറത്തേക്ക് തട്ടിയാൽ നാല് എക്സ് is equal to തൊള്ളായിരത്തി എഴുപത്തി ആറിൽ നിന്ന് പന്ത്രണ്ട് കുറച്ചാല് തൊള്ളായിരത്തി എഴുപത്തി ആറിൽ നിന്ന് പന്ത്രണ്ട് കുറച്ച ആറിൽ നിന്ന് രണ്ട് കുറച്ച നാലായി, ഏഴിൽ നിന്ന് ഒന്ന് കുറച്ച ആറായി, തൊള്ളായിരത്തി അറുപത്തിനാല് വരും. അങ്ങനെ തൊള്ളായിരത്തി അറുപത്തിനാലായി. So X is equal to തൊള്ളായിരത്തി അറുപത്തിനാല് ഡിവൈഡഡ് ബൈ നാല്. ഇവിടെ ഗുണിച്ചുകൊണ്ടിരിക്കുന്ന നാല് അപ്പുറത്ത് പോകുമ്പോൾ ഹരണത്തിലേക്ക് പോകും. തൊള്ളായിരത്തി അറുപത്തിനാലിനെ നാല് കൊണ്ട് ഹരിച്ചാൽ മതി. തൊള്ളായിരത്തി അറുപത്തിനാലിനെ നാല് കൊണ്ട് ഹരിക്കുക. രണ്ട് നാല് എട്ട്, ഒന്ന് ആറ്, നന്നാല് പതിനാറ്, വീണ്ടും നാല് താത്തിറക്കി ഒരു നാല് നാല്, ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്നെന്ന് വരും. അതായത് എക്സിന്റെ വില ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്നാണെന്ന് മനസ്സിലായി. ചോദിച്ചത് ഏറ്റവും ചെറിയ നമ്പർ ഏത് എന്നാണ് ചോദിച്ചത്. ഉത്തരം ഓപ്ഷൻ ബി ആയിരുന്നു, ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്നായിരുന്നു. വളരെ സിമ്പിളായിട്ടാണ് പരീക്ഷ അവസാനിച്ചത്. നമ്മൾ ഇത്ര നേരം ചോദ്യങ്ങളൊക്കെ ചെയ്തു വന്നപ്പോൾ ഒന്നോ രണ്ടോ ചോദ്യങ്ങൾ ഒഴികെ ബാക്കി എല്ലാ ചോദ്യങ്ങളും വളരെ സിമ്പിളായിട്ടാണ് പരീക്ഷയ്ക്ക് ചോദിച്ചത്. അപ്പൊ തീർച്ചയായിട്ടും മാത്സ് പഠിക്കുമ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് ഒരു ടൈം ടേബിൾ അറേഞ്ച് ചെയ്തുകൊണ്ട് സിലബസിനോട് പക്കയായിട്ട് കറക്റ്റായിട്ട് മെൻഷൻ ചെയ്തുകൊണ്ട് ഏതൊക്കെ ടോപ്പിക്കാണ് പഠിക്കേണ്ടത്, അതേപോലെ എസ് സി ആർ ടി ടോപ്പിക്കുകൾ നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങൾ കൃത്യമായിട്ടൊന്ന് മെയിൻറ്റെയിൻ ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ മാത്സിനകത്തെ മുഴുവൻ മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യം ഇപ്പൊ തന്നെ ക്ലിയർ ആയില്ലേ? അപ്പൊ നമുക്ക് ഇതിന്റെ ബാക്കി ചോദ്യങ്ങളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Take care.